മാന്യ സദസ്സിന് വന്ദനം. ആദരണീയരായ വിധികർത്താക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ വർഷവും ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നു. ഈ ഭൂമിയിൽ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടത്രയുണ്ട്, ആർത്തിക്ക് വേണ്ടത്ര ഇല്ല തന്നെ എന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവ് പറഞ്ഞിരിക്കുന്നത്. 1973 മുതൽ ഐക്യരാഷ്ട്രസഭ ഈ ദിനം ആചരിച്ചു വരുന്നു. എല്ലാ വർഷവും ജൂൺ 5-ന് ഒരു വൃക്ഷത്തൈ വീതം നാം നട്ടുപിടിപ്പിക്കണം. മരങ്ങളുടെയും കാടുകളുടെയും സംരക്ഷണം ഉറപ്പാക്കുക, അതുവഴി കാലാവസ്ഥ വ്യതിയാനം തടയുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. വർഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓക്സിജന്റെ അളവും കാടുകളുടെ കുറവും ഇതിന് ഒരു പ്രധാന കാരണമാണ്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് നാം ഓരോരുത്തരുടെയും കടമയാണ്. അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതുവഴി ആഗോള താപനമുണ്ടാകുന്നു. ഇത് നമുക്കും പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ആപത്താണ്, ദോഷമേറിയതാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഇത് വളരെയധികം നഷ്ടങ്ങൾ ആണ് കൊടുക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനം, താപനില വർധന, സുനാമികൾ, കൊടുങ്കാറ്റുകൾ തുടങ്ങിയവ മനുഷ്യജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഈ കാലത്തിൽ ഒരു തിരിച്ചുപോക്ക് നാം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ വരും തലമുറയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും പറ്റാത്ത വരും. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്, പ്രകൃതിയെ ഒരു വിപത്തിൽ നിന്നും രക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന ഒരുവനെ തന്നെ കൂടാതെ തന്റെ സഹജീവികളെയും സ്നേഹിക്കുന്നു എന്നാണ് തോമസ് ഫുള്ളേർ പറഞ്ഞിരിക്കുന്നത്. പരിസ്ഥിതി ദിനത്തെക്കുറിച്ചുള്ള പ്രാധാന്യം ഓരോ മനുഷ്യനെയും ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ദിനം നാം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് നാം എല്ലാവരും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും പരിസ്ഥിതി മലിനീകരണം കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെക്കുറിച്ചും മരങ്ങളുടെ പ്രാധാന്യവും ശുദ്ധവായുവിന്റെ ആവശ്യകതയും എല്ലാം ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ദിനം നാം ആചരിച്ചു വരുന്നു. പ്രകൃതിയെ നാം ഒരിക്കലും നശിപ്പിക്കരുത്. പുഴകൾ നമ്മൾ മലിനീകരിക്കരുത്. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഭൂമിയെ തിരിച്ചു പിടിക്കാൻ പറ്റും. നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാം, പ്രകൃതിയെ നോവിക്കാതെ. വനം കയറ്റുന്നത് പകരം മരങ്ങൾ.
നമുക്ക് എല്ലാവർക്കും നമ്മുടെ പ്രകൃതിയെ ഒന്ന് ചേർന്ന് സംരക്ഷിക്കാം. വരും തലമുറയ്ക്ക് നമ്മുടെ പ്രകൃതിയെ ഒരു പുത്തൻ തലമുറയ്ക്കായി പടുത്തുയർത്താം. മരങ്ങൾ നട്ടുപിടിപ്പിച്ചും നമുക്ക് ഈ പരിസ്ഥിതി ദിനത്തിൽ പങ്കാളികളാകാം. പ്രകൃതി നമ്മുടെ അമ്മയാണ്. നമുക്ക് നമ്മുടെ അമ്മ എങ്ങനെയാണോ അതുപോലെയാകണം പ്രകൃതിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.